അയ്യോ, നിങ്ങളെ ഞാൻ പറ്റിച്ചേ, നിങ്ങളെ ഞാൻ പറ്റിച്ചേ. ഇത് പറഞ്ഞത് ഞാനല്ല കേട്ടോ. ഒരു ഗംഗാധരൻ നായർ എന്ന് പറയുന്നൊരു മുൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അയാളുടെ വീടിൻ്റെ നേരെ കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞ് പോലീസുകാരെ പിടിച്ചു രാത്രി രണ്ടേകാലിന്. പോലീസുകാർ പാവങ്ങൾ നേര് കരുതിയിട്ട് നേ എന്ത് ചെയ്തു, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇതെന്താണ് ആരാണെന്ന് അറിയാനായിട്ട് ചോദിച്ചു നോക്കുമ്പം അപ്പോഴാണ് ഈ ഗംഗാധരൻ നായർ പറഞ്ഞത്, നിങ്ങളെ ഞാൻ പറ്റിച്ചതാണ്, ഇന്ന് ഏപ്രിൽ ഫുള്ളാണെന്നുള്ള അറിയത്തില്ലേ. അങ്ങനെ അപ്പോൾ കേസെടുക്കാതെ പോയി. പിന്നീട് പോലീസ് കേസെടുക്കുകയും ചെയ്തു ഇയാളുടെ പേരിൽ. ഇയാളൊരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്, അതും കൂടി ആലോചിക്കണം. അയാളും ഗവൺമെൻറ് ജോലിക്കാരനാണ്. അയാൾ ആ ജോലി അയാൾ റിട്ടയർഡ്, അറുപത്തേഴ് വയസ്സുണ്ട്, അയാൾ റിട്ടയർഡ് ആയ ആളാണ്. എങ്കിലും തന്നെ അയാളത് പറ്റിക്കാൻ പാടില്ല. നമ്മൾ പോലീസ് എന്ന് പറയുമ്പോൾ പോലീസിനെ നമ്മളൊരു പേടിയും ബഹുമാനവും വേറെ ലഭിക്കുന്ന ഒരു ആളുകൾ പിന്നെ ഉദ്യോഗസ്ഥരാണ് ഈ പോലീസുകാർ. കാരണം ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ പിന്നെ സംരക്ഷണം നൽകുന്ന ഉദ്യോഗസ്ഥരാണ് പോലീസുകാർ. പോലീസുകാരെ എല്ലാവരും ശത്രുക്കളായിട്ട് കാണുന്നവരുണ്ട്. എന്നാൽ ഞാൻ പറയുന്ന പോലീസുകാർ നമ്മുടെ മിത്രങ്ങളാണ്. അവരേത് ആപത്തിലും നമ്മൾ ഇവിടെ എപ്പോൾ വിളിച്ചാലും ഓടിയെത്തും. പോലീസ് എത്തിക്ക എത്താൻ വൈകിക്കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർ രോഷാകുലരായിട്ട് പോലീസുകാരുടെ നേരെ ചാടിക്കളിക്കുന്ന രംഗവും നമ്മളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഏപ്രിൽ ഫുൾ അവനവൻ്റെ തരപ്പണിക്കാരുമായിട്ട് പിന്നെ ഏപ്രിൽ ഫുൾ ചെയ്യുക. ഏപ്രിൽ ഒന്നാണ്. ഇപ്പോൾ ഇന്നാണ് ഞാൻ യൂട്യൂബിൽ വാർത്ത കാണുന്നത്. പോലീസുകാരെ അല്ല പറ്റിക്കുന്നത്. പോലീസുകാരെന്ന് പറഞ്ഞാൽ അവരെ കൃത്യത നിർവഹണത്തിന് കേസെടുക്കുന്ന ആൾക്കാരാണ്. എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും അവർ കേസെടുക്കും. രാജ്യം മൊത്തം ബഹുമാനിക്കുന്ന ഒരു സേനയാണ് പോലീസ് സേന. പോലീസായാലും മിലിറ്ററി ആയാലും അവർക്ക് അവരുടേതായ ഒരു ഇതുണ്ട്. അപ്പോൾ അവരെന്താ വെച്ചാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് എവിടെയെങ്കിലും ഓടി ചെല്ലേണ്ട ആൾക്കാരാണ്. അത് അവരെ വിളിച്ച് രാത്രി പറ്റിക്കല്ലേ. ശരിക്കും ഇയാളുടെ പെടലിക്ക് അപ്പോൾ കൊടുത്തിട്ട് അപ്പോൾ അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇത് ഒരിക്കലും ഒരാളോട് ചെയ്യാൻ പാടില്ല. ഈ പോലീസിൻ്റെ യൂണിഫോമിൽ ഇട്ടിട്ട് പിന്നെ പോലീസ് എസ് ഐ ആയിട്ടും പോലീസ് കോൺസ്റ്റബിളായിട്ടൊക്കെ ഷൈൻ ചെയ്ത ആൾക്കാരുണ്ട്. അവരുടെ പേര് കേസെടുത്ത വാർത്ത ഇതിനു മുന്നേ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സംഭവം. ഏപ്രിൽ ഫുള്ള് വേറെ ആരെയും കളിപ്പിക്കാൻ കിട്ടിയില്ല, പോലീസിനെയാണ് കളിപ്പിക്കാൻ കിട്ടിയത്. എന്തായാലും കുഴപ്പമില്ല, നന്നായി അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ തന്നെ കേസെടുക്കണം. അപ്പോൾ തന്നെ കേസെടുത്തിട്ട് വേണം ഇവനെ അതിൻ്റെ ഉള്ളിലിടാൻ. കാരണം ഇനി മേലാൽ ഒരാളോടും ഒരു സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വിളിച്ച് ചെയ്യാൻ പറ്റില്ല. സ്റ്റേഷനിക്ക് സ്റ്റേഷനിലേക്കായാലും ഇനിയിപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരായാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കാം. ഏപ്രിൽ ഫുള്ളൊക്കെ തമാശ പറഞ്ഞ് രാവിലെ ചായ കുടിച്ച് കടയിലിരിക്കും, ചായ കുടിക്കാനിരിക്കുമ്പോൾ തരപ്പണിക്കാരുമായിട്ടൊക്കെ സ്ഥിരം തമാശ പറയുന്നവരൊക്കെ ഏപ്രിൽ ഫുള്ള് തമാശ പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. പോലീസുകാരെ വിളിച്ചിട്ട് ശല്യപ്പെടുത്തിയിട്ട് രാത്രി രണ്ട് മണിക്ക് രണ്ടേകാലിനൊക്കെ വിളിച്ചിട്ട് ശല്യപ്പെടുത്തി എൻ്റെ വീടിന് നേരെ ആരാ കല്ലെറിയുന്നു. അവിടെ ചെല്ലുമ്പോൾ കല്ലെറിയുന്നവനുമില്ല, പിന്നെ ഇവർ വീട്ടുകാർ മാത്രമേ ഉള്ളൂ, ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് ഇയാൾ വിളിച്ച് പറഞ്ഞത്. എന്നിട്ട് അത് പ്രകാരമാണ് പോലീസുകാർ അവിടെ ചെല്ലുന്നത്. ഇതവിടെ കായിക്കോടെന്ന് പറയുന്ന സ്ഥലമാണ്. സ്ഥലം കറക്റ്റായിട്ട് എനിക്ക് ആ പിന്നെ ലൊക്കേഷൻ അറിയില്ല. കായിക്കോടെന്നാണ് ഇവിടെ ഇതിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അത് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരാവശ്യത്തിന് വിളിച്ചാൽ ആ പിന്നെ അർജൻറ്റ് ഈ ഓടിയെത്തുന്ന ആൾക്കാർ പോലീസുകാർ. അവരെ വിളിച്ച് അങ്ങനെ പറ്റിക്കാൻ പറ്റുമോ? എന്നാൽ പോലീസിനെ തീരെ ഒരു പിന്നെ വിലയില്ലാത്ത രീതിയിൽ പോലീസിനെ വെല്ലുവിളിക്കുന്ന രീതിയിലും കളിയാക്കുന്ന രീതിയിലുമാണ് ഇന്ന് ഇയാൾ ചെയ്തത്. കുഴപ്പമില്ല, ഇയാളുടെ അപ്പം കൊടുക്കണം, ഇയാളുടെ അടി അയാൾക്ക് തലയ്ക്ക് കൊടുക്കണം അയാൾക്കായിട്ട്. എന്നിട്ട് വേണം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ. സ്റ്റേഷനിൽ പോയി അവിടെ ഇടണം, സ്റ്റേഷനിൽ കയറ്റി അയാളെ ജയിലിൽ കയറ്റി അവിടെ അടച്ചിടണം. ഇവനെയൊക്കെ അങ്ങനെ വേണം ചെയ്യാൻ. അപ്പം എല്ലാവരും അയാൾ ഈ പറഞ്ഞ ഫയർഫോഴ്സിൽ നിന്ന് പിന്നെ റിട്ടയർഡായി പോയത് അയാൾക്കറിയാമല്ലോ, ഉദ്യോഗസ്ഥന് റിട്ടയേർഡായി പോയ ആൾക്കാർ ആളാണ്. അപ്പോൾ അയാൾക്കറിയാം നിയമവും കാര്യമൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അയാളൊരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അയാൾക്ക് അതിൻ്റെ രീതി അറിയാമല്ലോ. ഫയർഫോഴ്സ് ആയാലും എക്സൈസ് ആയാലും ഒക്കെ ഫോറസ്റ്റ് ആയാലും ഒക്കെ റിട്ടയർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇവർക്ക് വിചാരമുണ്ട് ഇനിയിപ്പോൾ പോലീസിനെ വിളിച്ച് പറ്റിച്ചാലും കുഴപ്പമൊന്നുമില്ല, ആരും കേസെടുക്കില്ല, നമ്മൾ ഫയർഫോഴ്സാണ് അല്ലെങ്കിൽ ഫോറസ്റ്റാണ് അല്ലെങ്കിൽ എക്സൈസാണെന്നുള്ളൊരു വിചാരം ഉണ്ടാവും. അതൊന്നും വില പോവില്ല. മനസ്സിലായില്ലേ? അതിനിപ്പോൾ റിട്ടയർഡായ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണേലും അയാൾ അയാളുടെ കാര്യത്തിൻ്റെ അപ്പുറം പോലീസുമായിട്ട് കിടന്ന് കളിക്കാൻ പറ്റില്ല. പോലീസിനെ ഭീഷണിപ്പെടുത്താനുള്ള അധികാരം പോലും അയാൾക്കില്ല. ഉണ്ട്, അയാൾ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ അയാൾക്കൊരു വിലയൊക്കെ ഉണ്ട്. റിട്ടയർഡ് ആയി കഴിഞ്ഞാലും വിലയില്ലാന്നല്ല പറഞ്ഞത്. റിട്ടയർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിപ്പം പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും അയാൾ ആ റിട്ടയർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഴയ പവർ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാലും അയാൾ എന്തെങ്കിലും അയാൾക്ക് എന്തെങ്കിലും അർജൻറ്റ് വന്ന് അയാൾ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ അംഗീകരിക്കും, കേസെടുക്കും ഈ ആക്രമണം നടത്തുന്ന ആൾക്കാരുടെ പേരിൽ. അതല്ലാതെ ഇതുപോലുള്ള കുറേ ഈ ഇങ്ങനെയുള്ള നുണകളൊന്നും വ്യാജ വാർത്തകൾ ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കി പറയരുതെന്ന്. ഏപ്രിൽ ഫുൾ ശരിക്കും ഏപ്രിൽ ഫുൾ തന്നെ ആയി, ശരിയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നേക്കാണ് ഏപ്രിൽ ഫുൾ ശരിയായത്. അവിടെ ചെല്ലുമ്പോൾ നാലെണ്ണം അവിടെ നിന്ന് കൊടുക്കേണ്ടിയിരുന്നു. ഇവരെയൊക്കെ ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഇതൊന്നും പറയാൻ പാടില്ലാത്തതാണ്. അയാളൊരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് ഈ ഈ പിന്നെ റിട്ടയർഡ് ചെയ്ത ആൾ. ആരോ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ വാക്കിനൊരു വില കൽപ്പിക്കണം. പുലി വരുന്നേ പുലി വരുന്നതെന്ന് പറഞ്ഞ് പണ്ടൊരു കഥയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം രണ്ട് വട്ടം ഈ ചെറുക്കൻ പുലി വരുന്നതെന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചു. പിന്നെ പുലി വന്ന് ആടിനെയൊക്കെ കടിച്ചു കീറി. പിന്നെ പുലി വരുന്നതെന്ന് പറഞ്ഞ് ആൾക്കാർ മിണ്ടിയില്ല. അത് എപ്പോഴും ഉള്ളതല്ലേ, അത് സാരമാക്കിയില്ല. പിന്നെ പുലി വന്ന് ആടിനെയൊക്കെ കടിച്ച് കീറി കുടഞ്ഞ് കൊന്നു തിന്നുമ്പോഴാണ് നാട്ടുകാർ അറിയുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഇത് ഒരു കഥയാണ്, ഇത് സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ഒരു കഥയാണ്. പക്ഷേ ഇത് എന്താണെന്ന് അറിയുക, ഇത് ഒരു പാഠത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇത് ആ ഒരാളോടും ചെയ്യാൻ പാടില്ല. അത് പോലീസ് എന്താ ഇവരുടെ കളിച്ചങ്ങാതിമാരാണ് പോലീസുകാർ. അങ്ങനെ ചില ആൾക്കാരുണ്ട് പോലീസിൻ്റെ അതേമാതിരിക്ക് എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥനായിട്ടും പോലീസ് ഉദ്യോഗസ്ഥനായിട്ടും പല ബേക്കറികളിലും കയറി നിങ്ങളുടെ ലൈസൻസ് എവിടെ, അല്ല ഇത്ര കാശ് വേണം, അതിന് വേണം, ഇത് വേണം, കാശ് തട്ടാനായിട്ട് പല ആൾക്കാരും പോലീസിൻ്റെ രൂപത്തിൽ ചെല്ലും, അല്ല എക്സൈസിൻ്റെ രൂപത്തിൽ ചെല്ലുന്നവരൊക്കെ ഉണ്ട്. ഇതിന് മുന്നേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത് പറയാൻ കാരണം.
അവനവൻ്റെ കാര്യം നോക്കി മാനമര്യാദയ്ക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കി. അറുപത്തേഴ് വയസ്സായ ആൾക്ക് അയാൾക്ക് ഫയർഫോഴ്സ് ആകുമ്പോൾ ചിലപ്പം പെൻഷൻ പൈസയൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല. പോലീസിലോ മിലിറ്ററിയിലൊക്കെയാണ് ചിലപ്പോൾ അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഫയർഫോഴ്സിൻ്റെ കാര്യം ഇങ്ങനെ ഉണ്ടാവും, ഉണ്ടായാലുണ്ടാവും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ വീട്ടിലെന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ? ഇനി ഒന്നും അല്ലെങ്കിൽ വീട്ടിൽ കുത്തിയിരുന്നാൽ പോരെ? വെറുതെ ഏപ്രിൽ ഫുള്ളാക്കാൻ നിൽക്കണേ രാത്രി രണ്ടേകാലിന് പോലീസുകാരെ വിളിച്ചിട്ട്. കാരണം പോലീസുകാർ വിശ്വസിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ ഫുള്ളാന്നുള്ളത് ഉണ്ടെങ്കിൽ തന്നെ ഏപ്രിൽ ഒന്നാണെന്ന് അറിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഒരു ഒരു മനുഷ്യനെ അത്യാവശ്യ അത്യാവശ്യമായിട്ട് വിളിക്കുന്ന ടൈമിൽ അതിപ്പോൾ ഏപ്രിൽ ഫുള്ളാണെന്നും പറഞ്ഞ് പോലീസുകാരിരിക്കും. പോലീസുകാർ ആ സമയത്ത് പാഞ്ഞു വരും എവിടെയായാലും. കാരണം അവർക്ക് അവരുടെ ജോലി ചെയ്യേണ്ടിയല്ലേ. ശരി, എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശരിക്ക് ജയിലിൽ അടയ്ക്കുകയാണ് വേണ്ടത്. ശരി, ഓക്കെ. കൂടുതലും പറയില്ല, കൂടുതൽ പറഞ്ഞാൽ ഒരുപാട് കൂടിപ്പോകും. ശരി.